ലോക ലഹരി വിരുദ്ധ ദിനത്തിൽ വേറിട്ട സന്ദേശവുമായി കാഞ്ഞങ്ങാട് സൗത്ത് GVHSSലെ വിദ്യാർത്ഥികൾ. സന്ദേശ പ്രചരണവും സിഗ്നേച്ചർ ക്യാമ്പയിനും ലഹരിക്കെതിരെ സാമൂഹ്യ പ്രതിരോധ പോസ്റ്റർ പ്രചാരണവും നടത്തി. ലോക മയക്കുമരുന്ന് ദിനത്തിൽ വേറിട്ട രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികളാണ് കാഞ്ഞങ്ങാട് South Vocational Higher Secondary School ഒരുക്കിയത്. രാസലഹരി വസ്തുക്കൾക്കെതിരെ സ്കൂളിൽ നടന്ന ബോധവൽക്കരണ പരിപാടികൾ ശ്രദ്ധേയമായി. പൊതുസമൂഹത്തിന്റെ പിന്തുണ ഉറപ്പാക്കിയുള്ള സ്കൂൾ ആന്റി നാർക്കോട്ടിക് ക്ലബിന്റെയും ജാഗ്രതാ സമിതിയുടെയും നേതൃത്വത്തിൽ നടന്ന ബോധവൽക്കരണ പരിപാടികൾ ജനശ്രദ്ധ ആകർഷിച്ചു. ലഹരി വിപത്തിനെതിരെ സ്കൂളിലെ മുഴുവൻ കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും PTA, SMC, ജാഗ്രതാ സമിതി എന്നിവരും ഒപ്പിട്ട് തങ്ങളുടെ ഉറപ്പ് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന സിഗ്നേച്ചർ ക്യാമ്പയിൻ വേറിട്ട അനുഭവമായി. 1000-ത്തിലധികം ഉറപ്പുകളും ഒപ്പുമാണ് ക്യാൻവാസിൽ പതിഞ്ഞത്. സിഗ്നേച്ചർ ക്യാമ്പയിൻ ക്യാൻവാസ് ഒരുക്കിയത് സ്കൂൾ അധ്യാപകൻ AV മണിയാണ്. മുഖ്യമന്ത്രിയുടെ സന്ദേശം വായിക്കൽ, ലഹരിവിരുദ്ധ പ്രതിജ്ഞ എന്നിവ സ്കൂൾ ലീഡർ കുമാരി രസ്ന ചൊല്ലിക്കൊടുത്തപ്പോൾ കുട്ടികൾ സഹർഷം സ്വീകരിച്ചു. തുടർന്ന് ലഹരി എന്ന വിപത്തിന്റെ ദൂഷ്യവശങ്ങൾ അനാവരണം ചെയ്യും വിധം ഡിസൈൻ ചെയ്ത ലഹരി ഭീകരനെ കത്തിച്ച് കുട്ടികൾ ബോധവൽക്കരണത്തിന്റെ പുതുസന്ദേശം കൈമാറി.
കത്തട്ടെ, കത്തട്ടെ, കത്തി കത്തി കരിയട്ടെ, ലഹരി ഭീകരൻ കത്തട്ടെ, കത്തി കത്തി കരിയട്ടെ, കത്തട്ടെ, കത്തട്ടെ, കത്തി കത്തി കരിയട്ടെ.
സ്കൂളിലെ ചിത്രകലാ അധ്യാപിക ചിത്രലേഖ റിജു രൂപകൽപ്പന ചെയ്ത ലഹരി ഭീകരൻ കുട്ടികളെ ഈ പരിപാടിയുടെ കൗതുകം ഇരട്ടിപ്പിച്ചു. സ്കൂളിന് സമീപത്തെ വീടുകളും കടകളും സ്ഥാപനങ്ങളിലുമെല്ലാം സന്ദേശ പ്രചരണം നടത്തി. ഏറ്റെടുത്ത സന്ദേശ പ്രചരണ യാത്രയ്ക്ക് നാട്ടുകാരുടെയും കടയുടമകളുടെയും രക്ഷിതാക്കളുടെയും വലിയ പിന്തുണയാണ് ലഭിച്ചത്. സന്ദേശ പ്രചരണ യാത്രയിൽ ഓരോ വീടുകളിലും കയറിയും ഷോപ്പുകളിൽ കയറിയും ബോധവൽക്കരണ പോസ്റ്റർ പതിപ്പിച്ചും ലഘുലേഖ വിതരണം ചെയ്തും പുത്തൻ അനുഭവമായി. ലഹരിക്കെതിരെ സുംബ ലഹരി എന്ന സന്ദേശമുയർത്തി കുട്ടികൾ സുംബ നൃത്തം ചവിട്ടിയപ്പോൾ ആവേശം ഇരട്ടിച്ചു. സ്കൂൾ ജാഗ്രതാ സമിതിയും ആന്റി നാർക്കോട്ടിക് ക്ലബ്ബും കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റെടുത്ത കലയെ മുൻനിർത്തിയുള്ള ലഹരിക്കെതിരെ സർഗാത്മക പ്രതിരോധം എന്ന മാതൃക സമൂഹം വലിയ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. ലഹരി വിരുദ്ധ ദിനാചരണ പരിപാടികൾ നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ K Prabhavati signature ക്യാൻവാസിൽ ഒപ്പിട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോക ലഹരി വിരുദ്ധ ദിനമായ ഇന്ന് നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്തിലെ കുട്ടികൾ ഒന്നിച്ചൊരു തീരുമാനമെടുക്കുകയാണ്. നമ്മൾ ലഹരിയിൽ അടിമപ്പെടുകയില്ല എന്നും നമ്മുടെ കൂട്ടുകാരെയും ഇതിൽപ്പെടുന്ന ആരെയും നമ്മൾ ഇതിൽ നിന്ന് പിന്മാറുമെന്നുള്ള ഉറപ്പ് ഇന്ന് നിങ്ങളെല്ലാവരും കൂടി നമ്മുടെ സ്കൂളിന് വേണ്ടി അങ്ങനെ ഒരു പ്രതിജ്ഞ ചെയ്യുകയാണ്.
സന്ദീപ്.
അപ്പോൾ ഇന്ന് മാത്രമല്ല, ഈ പ്രതിജ്ഞ നമ്മുടെ ജീവിതത്തിലുടനീളം, നമ്മുടെ ജീവിത അവസാനം വരെ ഈ പ്രതിജ്ഞ നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മൾ മാത്രമല്ല, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളായാലും നമ്മുടെ ആരായാലും ഈ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട് എന്ന് കണ്ടാൽ നിങ്ങൾ ഉടനെ അത് നിങ്ങളുടെ മാഷിനെയോ അല്ലെങ്കിൽ നിങ്ങളെ രക്ഷിതാക്കളെയോ അല്ലെങ്കിൽ ജാഗ്രതാ സമിതിയിലെ അംഗങ്ങളെയോ ആരെയെങ്കിലും അറിയിച്ച് അതിന് ഉടനടി പരിഹാരം ഉണ്ടാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഹെഡ്മാസ്റ്റർ അബ്ദുൾ ബഷീറും ജാഗ്രതാ സമിതി ചെയർമാൻ ഉണ്ണികൃഷ്ണനും ലഹരിക്കെതിരെ മാജിക് എന്ന ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു. മദ്യത്തെ പച്ചവെള്ളമാക്കി കുട്ടികളുടെ മുന്നിൽ അവതരിപ്പിച്ച ശാസ്ത്ര മാജിക് മദ്യമല്ല ഉപയോഗിക്കേണ്ടത്, ശുദ്ധജലമാണ് എന്ന വേറിട്ട സന്ദേശമാണ് കുട്ടികൾക്ക് നൽകിയത്. സന്ദേശ പ്രചരണ യാത്രയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്ന പോസ്റ്റർ ലഘുലേഖ ക്യാമ്പയിനുകളിൽ mother PTA president Sulekha, PTA vice president Umeshan, senior assistant Sharada, staff secretary Ranjith KP, Mani AV, കായിക അധ്യാപകൻ ഷുക്കൂർ, ജാഗ്രതാ സമിതി അംഗങ്ങളായ മുത്തലീബ് കല്ലൂരാവി, ബാലകൃഷ്ണൻ, ഷീജ, school protection group convener Rasheed, Murali, Manoj Kumar, principal in charge Arun, career master Sameer Siddiqui, Rajitha, councillor Shini, school leader Lasna എന്നിവർ പങ്കെടുത്തു. സ്കൂളിലെ ക്ലബ്ബും ആന്റി നാർക്കോട്ടിക് ക്ലബ്ബും ജാഗ്രതാ സമിതിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടികൾ കൺവീനർ ദിലീപ് കുമാർ കോർഡിനേറ്റ് ചെയ്തു. കൂടാതെ ലിറ്റിൽ കൈറ്റ്, JRC, scout, NSS എന്നിവരും അണിനിരന്നപ്പോൾ അത് ലഹരികൾ എന്ന സാമൂഹ്യ വിപത്തിനെതിരെയുള്ള കുട്ടികളുടെ പ്രതിരോധ കോട്ടയായി മാറി. സ്റ്റാഫ് സെക്രട്ടറി രഞ്ജിത്ത് KP പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.